അതല്ല സാർ ഒരെണ്ണ എന്റെ കയ്യിൽ തടഞ്ഞിട്ടുണ്ടേ കൊള്ളാലോ വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷിച്ചില്ലേ ഭഗവാനെ നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല ഞാൻ പോവാനേ എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട് നീ പോയിക്കോ കേളപ്പന്റെ മോളല്ലേ അതെ കുട്ടികളൊക്കെ അങ്ങ് വളർന്ന് വലിയ പെണ്ണുങ്ങളായല്ലേ കണ്ടോ സാറേ ഇത്തിരി ഉണ്ടായില്ല ഒരു മിന്നായം പോലെ കാണും നീ എന്റെ ഗിയർ ബോക്സ് പൊളിച്ചടുക്കും ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ ഞാൻ ഒരു കാര്യം ആലോചിക്കാൻ ലീവ് ഒന്ന് അക്സെൻഡ് ചെയ്താലോ